ഓരോന്നെടുക്കട്ടെ?
ആ, ഇത് അങ്ങനെ എടുക്കാൻ പറ്റൂല.
ഇത്
ഇത് നമ്മളെ യുവാക്കൾക്കും യുവതികൾക്കുള്ളതാണ്.
ആ.
ഇപ്പത്തെ കുട്ടികൾക്കുള്ള പരിപാടിയാണ്.
ആ.
ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമമുണ്ട്.
ആ.
ആ ഗ്രാമത്തിൽ ആരൊക്കെ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ടോ അവർക്കൊക്കെ നമ്മൾ പൈസ കൊടുക്കും.
ആ. കൊടുക്കും.
അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ പോയിക്കാണ്ട് ആ ഗ്രാമത്തിൽ ജോയിൻ ചെയ്യാൻ നോക്കാം.
ആദ്യമായിട്ടേ ഓരോന്ന്.
നമ്മൾ ഇതേ കൂടി പോകുമ്പോഴേ അപ്പുറത്തെ ബസ്സിൽ നിന്ന് ഒരു താത്ത, മോനെ ഇവിടെ വാ, ഇഞ്ചി മുട്ടായി വേണമെന്ന്. കള്ള കള്ള ഇഞ്ചി മിഠായി ഇഞ്ചി മിഠായി. ഒരു കിടിലൻ ചലഞ്ചായിട്ട് നമ്മൾ തിരൂരിൽ ഇറങ്ങിയതാണ് കേട്ടോ. ഇത്രയും കാലമായിട്ട് നിങ്ങൾ നമ്മളെ റീലല്ലേ കണ്ടിട്ടുള്ളൂ. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ റീൽ എടുക്കുന്നതിന്റെ ബാക്കിൽ, ഒരു ചലഞ്ച് വീഡിയോ എടുക്കുന്നതിന്റെ ബാക്കിൽ എത്രത്തോളം പണികളുണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾ അറിയാൻ പോണത്. സമ്മാനങ്ങളെല്ലാം നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് സിസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. സിസ്കോന്റെ പുതിയ ബ്രാഞ്ച് തിരൂരിൽ വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു കിടിലൻ ചലഞ്ചായിട്ട് തിരൂരിൽ ഇറങ്ങിയതാണ്. എന്താകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്ക് നടന്നു നോക്കാം ആരെങ്കിലും കിട്ടുമോ എന്നുള്ളത്. തിരൂരാണ്, നമ്മളെ നാടാണ്, അറിയണ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. എന്താന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഇത് തീരുന്നത് വരെ നമ്മൾ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. പലരും ചോദിക്കാറുണ്ട് നിങ്ങൾ ഐഫോണൊക്കെ വെറുതെ കൊണ്ടടക്കല്ലേ എന്നുള്ളത്. ഐഫോണൊന്നും വെറുതെ കൊണ്ടടക്കല്ല. ഐഫോണൊക്കെ നമ്മൾ ചിലവാകുന്നത് വരെ നമ്മൾ ഈ ചലഞ്ചായിട്ട് നടക്കും. ഇപ്പൊ തിരൂരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമോ എന്നുള്ളത് ഇങ്ങനെ പോയി നോക്കാം. ജസ്റ്റ് നമ്മൾ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലുള്ള സംഭവങ്ങളാണ്. എൻ്റെ അക്കൗണ്ടും ഞങ്ങളെ ബ്രാൻഡ് പാർട്ട്ണറിന്റെ രണ്ട് അക്കൗണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തൗസൻഡ് റുപ്പീസ് കിട്ടും. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈവ് തൗസൻഡ് കിട്ടും. നമ്മുടെ സൂപ്പർ ഫോളോവർ ആണെങ്കിൽ ഐഫോണും കിട്ടും. നോക്കി നോക്കണോ? ഏ ആള് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഒരേ ഒരു പണിയേ ഉള്ളൂ. പൈസ ഞാൻ എടുത്ത് പോക്കറ്റിൽ ഇട്ടുണ്ട്. ഐഫോൺ ഒരാൾ എടുക്കാം, മുട്ടായി നേരെ കവർ കിട്ടാൻ വേണ്ട, അത്ര തന്നെ പണിയുള്ളൂ. ആള് കൂടി കഴിഞ്ഞാൽ വൻ സീനാവും. ആള് കൂടാതെ കാത്ത് സൂക്ഷിക്കാന്നുള്ളതാണ് നമ്മളെ പണി. നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര സിമ്പിൾ പരിപാടിയാന്ന്. നിങ്ങൾ കാണുന്ന ഒരു രണ്ട് മിനിറ്റിന്റെ റീലിന്റെ ബാക്കിൽ എത്ര പോരം പണിയുണ്ട് ചേട്ടാ. ഞങ്ങളൊന്ന് ഉച്ചക്ക് ഇറങ്ങിയതാണ്. ഉച്ചക്ക് ഇറങ്ങി നമ്മൾ രണ്ട് മണിക്കൂർ ആദ്യം ഇങ്ങനെ സൈറ്റ് ഇങ്ങനെ കറങ്ങും. എന്നിട്ട് നമുക്ക് ഓക്കെ ആയിട്ട് മാത്രമേ നമ്മൾ ഈ സാധനം എടുത്ത് ഇറങ്ങുള്ളൂ. ഈ സാധനം എടുത്ത് ഇറങ്ങിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഐഫോൺ കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും കൂടെ പോരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പോവാന്. ജെനുവിനായിട്ട് നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിയിട്ടുള്ള ആളുകളിലേക്ക് ഈ സാധനം കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. അല്ലാതെ അപ്പ വന്ന് ഫോളോ ചെയ്തവർക്കൊന്നും കിട്ടാനും പാടില്ല. അപ്പൊ നമുക്ക് ആർക്കെങ്കിലൊക്കെ കിട്ടുമെന്നുള്ളത് നോക്കാം. പോരി, നമ്മളെ രണ്ടും കൽപ്പിച്ച് സ്റ്റാൻഡിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഈ ക്യാഷ് നമ്മൾക്ക് ഡബിൾ സൈഡ് ടാപ്പ് വാങ്ങിച്ചിട്ട് ഒട്ടിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വൻ സീനാണ്. ക്യാഷ് മാത്രം നമുക്ക് പേടിയുള്ളൂ. ഐഫോണൊന്നും പിന്നെ ആർക്കും അങ്ങനെ എടുത്തു പോകാൻ പറ്റൂല, നമ്മളെ കണ്ണുണ്ടാവും. അപ്പൊ ആദ്യം നമുക്ക് ഡബിൾ സൈഡ് ടാപ്പ് വേണം. അത് എവിടുന്നാ കിട്ടാന്നുള്ളത് നോക്കാം. എന്താ മോനെ പാട്, മുട്ടായി ആണോ? എന്നാ ഫൈനലി നമ്മള് നമ്മളെ ഷോപ്പിൽ നിന്ന് നമ്മളെ ചങ്ക് നമുക്ക് ഒരു ഡബിൾ സൈഡ് ടാപ്പ് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ച് ഒട്ടിച്ച് നമുക്ക് പൈസ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റാൻഡിലൊന്ന് കയറി വെക്കാം, എന്താ അവസ്ഥ എന്നുള്ളത്. കിട്ടിയാ?
ഉം.
ഫോളോ ചെയ്തിട്ടില്ലായിരുന്നല്ല, സന്തോഷായി.
ഇല്ലില്ല.
ഇപ്പൊ പൈസ എന്തിനാ ഒട്ടിക്കണേന്നുള്ളത് ഇക്കാര്യം നിങ്ങളെല്ലാവരും സംശയം. ഒന്നിനും അല്ല കേട്ടോ, നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി ഒട്ടിക്കാണ്. നമ്മളെ നാട്ടുകാരാണ്, പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആരും ഇത് വലിച്ചു ഓടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഒട്ടിക്കണത്. പൈസ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനമല്ലേ അല്ലേ? നിങ്ങളെവിടെ സ്ഥലം എവിടെ?
ഞാൻ അയ്യായ
അയ്യായിലോടെ
ഇല്ലത്തപ്പടി.
ഇല്ലത്തപ്പടി. അയ്യായ ഇല്ലത്തപ്പടിയാണ് നമ്മളെ ചങ്കിന്റെ വീട്. നമ്മള് ഡബിൾ സൈഡ് ടാപ്പ് കിട്ടിയിട്ടുണ്ട്, ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റാൻഡിക്ക് പോവാണ്. രണ്ടും കൽപ്പിച്ച് സ്റ്റാൻഡിക്ക് ഇറങ്ങാൻ പോവാണ്. ഏ ചലഞ്ച് വേണമെന്നാ?
ചലഞ്ച്. ആ
അല്ലോ, നമ്മള് ചലഞ്ച് വേണമെന്ന് തന്നെ കരയാണ് കേട്ടോ. അപ്പൊ എനിക്കൊരു ചലഞ്ച് കൊടുക്കാം.
ആ, എടുത്തോ എടുത്തോ എടുത്തോ.
എടുത്തോ എടുത്തോ, റീൽ എടുത്തോ. എന്നാ ഇജ്ജ് ഫോ ഇജ്ജ് ഫോളോ ചെയ്തിക്കണാ? ഏ
ഫോളോ അക്കൗണ്ടിന്.
എന്നാ എന്നാ ഒരു മുട്ടായും കൂടി എടുത്തോ. എന്നാ ഈ ചലഞ്ചിന് വരാന്ന് പറഞ്ഞോണ്ട്. എന്നാ ചലഞ്ചാ വേണ്ടി?
ചലഞ്ചാണോ എനിക്ക് വേണ്ടിയത്?
ചലഞ്ച് ഫോണുണ്ട് എൻ്റെ അടുത്ത്. എന്നാ എൻ്റെ ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
ഫോണ്.
എന്നിട്ട് സെർച്ച് ചെയ്യ്, ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്യ്. നമ്മളെ നാട്ടുകാരോ കുടുംബക്കാരോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലേ ഓര് വിചാരിക്കും ഒരു പണിയില്ലാതെ തിരൂരില് തട്ടും പൊടിച്ച് തെണ്ടി തിരിയാന്ന്. പക്ഷെ ഈ പണിന്റെ സംഭവം എന്താന്നുള്ള ആർക്കും അറിയില്ലല്ലോ. ഇത് യൂട്യൂബ് ചാനലിനാണ്. അപ്പോ ഇതിന്റെ വരുമാനം എന്താന്നുള്ളതും ഇതിന്റെ ട്രിക്ക് എന്താന്നുള്ളതും ഇത് കാണുന്നവർക്ക് അറിയില്ലല്ലോ. ഒരു ചലഞ്ച് നോക്കിയാലോ? എന്നാ വേഗം പോയിക്കോളി. ആദ്യം നമുക്ക് സ്റ്റാൻഡിന്റെ പുറത്ത് നിന്ന് നോക്കാം. സ്റ്റാൻഡിന്റെ പുറത്ത് നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സ്റ്റാൻഡിന്റെ ഉള്ളിൽ കയറാം. ചലഞ്ച് നോക്കണോ? നമ്മൾ പോണ ടൈമില് ചലഞ്ച് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഓട്ടോ ചേട്ടൻ വന്നിട്ടുണ്ട്. ആൾക്ക് നമുക്ക് ചലഞ്ച് കൊടുക്കാം, എന്താന്നുള്ളത് കാണാം. ശരി, നിങ്ങൾ ഓട്ടോറിക്ഷ ഏതാ?
നമ്മൾ ഉറക്കം.
നിങ്ങൾ ഓട്ടോക്ക് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ. ഏതാണ് നിങ്ങളെ ഓട്ടോ?
ദിൽഷാദ് എന്നാണ്.
ഇതാണ് നമ്മളെ ചേട്ടന്റെ ഓട്ടോ ട്ടാ.
ദിൽഷാദ്.
തിരൂര് തിരൂര് ഭാഗത്തേക്ക് ആര് വന്നു കഴിഞ്ഞാലും നിങ്ങള് ഓടൂലേ?
നമ്മൾ നമ്മൾ ഓടും. നമ്മൾ എവിടേക്കും ചെറിയ ചെറിയ പൈസ ഓടി കൊടുക്കും നമ്മൾ.
ചെറിയ റേറ്റിൽ ഓടി കൊടുക്കൂലേ? ചെറിയ പൈസ ഓടി കൊടുക്കണോ നമ്മളെ ഫോളോവേഴ്സിന് വേണ്ടി?
ഓടി കൊടുക്കും.
എന്താ പേരെന്താ പറഞ്ഞേ?
ആ, അതെ. എന്റെ പേര് റഷീദ്.
റഷീദ്.
ആ.
എന്നാ നിങ്ങള് സീറ്റിലിരിക്കൂ. ഇനി നമ്മളെ ചലഞ്ച് നമുക്ക് നോക്കി നോക്കാം.
ഓ,
നിങ്ങളെ ഫോൺ എടുക്കൂ. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിക്ക് കയറാൻ പോവാണ്. സ്റ്റാൻഡിൽ എന്താവും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. കാരണം മിക്കവാറും നമ്മൾ ആരെങ്കിലൊക്കെ നമ്മളെ ഫോളോവേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്കും പോയോക്കാം.
എല്ലാരും നമ്മളെ നോക്കി ചിരിക്കണുണ്ട് കേട്ടാ. ഇവര് എന്ത് കണ്ടിട്ടാ ചിരിക്കണെന്ന് അറിയൂല. ആരെങ്കിലൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കി നോക്കാം. വീഡിയോയിൽ വരാൻ താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ചെലപ്പോ ഉണ്ടെങ്കിലോ. ചലഞ്ച് നോക്കണോ? വേണോ? നമ്മൾ ഈ സ്റ്റാൻഡില് കടലയും ചീരകമുട്ടായൊക്കെ വിൽക്കൂല. കുറച്ച് ബാക്കൊക്കെ വാടാ. കടലയും ചീരകമുട്ടായൊക്കെ വെക്കൂല. കള്ള കള്ള ഇഞ്ചി മിഠായി ഇഞ്ചി മിഠായി, ആ ഒരു സ്കീമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഏതായാലും വന്ന് നോക്കി നമുക്ക് പോയോക്കാം. ഇവിടെ ആരും തൽപര കക്ഷികളല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്. നമ്മൾ പെരിന്തൽമണ്ണ ഇറങ്ങിയ ടൈമിലും കോട്ടക്കൽ ഇറങ്ങിയ സമയത്തും നമ്മൾ കൊച്ചിയിൽ ഇറങ്ങിയ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇങ്ങോട്ട് വന്നാണ്ട് ചലഞ്ചിൽ വരാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടുന്ന് ആരും വരണില്ല. പിന്നെ മാത്രല്ല നമ്മൾ ചോദിച്ചു പോണവരൊക്കെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. ചലഞ്ച് നോക്കണോ? വേണോ? ചലഞ്ചൊന്നുമില്ല, ജസ്റ്റ് ഫോളോ ചെയ്തിക്കണമെങ്കിൽ കിട്ടും.
എന്താണ് നിങ്ങളെ അക്കൗണ്ട്?
നമ്മളെ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണമെങ്കിൽ ആയിരം രൂപ കിട്ടും.
ഏതൊക്കെയാണ്?
അതൊക്കെ വീഡിയോ എടുക്കുമ്പോഴേ പറഞ്ഞുതരുള്ളൂ.
ആ പറ.
ആയിരം രൂപ കിട്ടും. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ചെയ്തിക്കണമെങ്കിൽ നൂറ് രൂപ കിട്ടും. രണ്ട് അക്കൗണ്ട് ചെയ്തിക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും.
ഏതാണ്?
യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കണമെങ്കിൽ അയ്യായിരം രൂപ കിട്ടും.
ഏതാണ് ഏതാണ്?
അത് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞുതരുള്ളൂ.
ആ ചി.
എടുക്കാ, എന്നാ ഇങ്ങോട്ട് വരി. ഫോണ് പോലും ഇല്ലാത്ത കുറെ ചേട്ടന്മാർ നമ്മളോട് വന്നാണ് ഇത് എന്താ സംഭവം എന്ന് ചോദിക്കണ്ട കേട്ടോ. പാവം തോന്നുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാനില്ല. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് തിരൂരിൽ പിന്നൊരു ദിവസം ഇറങ്ങാം. ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുള്ള നമ്മളെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും വേണ്ടിയിട്ടാണ്. ഫോണുണ്ട് എൻ്റെ അടുത്ത്? ഓ, ഫോണേറ്റ് വരണ്ടേ ജി.
ആ ഉമ്മാന്റെ.
ഉമ്മാൻ്റെ ഉണ്ടാ? എന്നാ ഉമ്മാൻ്റെ അടുത്ത് ഫോണ് മേടിച്ച് വാ. ബ്ലോക്ക് ആക്കല്ലേ, സൈഡിക്ക് നിക്കോ. നമ്മളെ ഇതിൽ കൂടി സ്റ്റാൻഡിൽ കൂടി പോകുമ്പോഴേ ചലഞ്ച് വേണമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. ചലഞ്ച് വേണോ?
ആ.
ഫോളോ ചെയ്തിക്കണോ? ഫോളോ ചെയ്തിക്കണോ? ചെക്ക് ചെയ്യണ്ടേ?
പേരെന്താ?
പേരെന്താ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഏതായാലും ഇപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് മുട്ടായി മതിയാ?
ആ.
ഏത് മുട്ടായി വേണ്ടി? ഏത് മുട്ട?
പുല്ലെടുക്കാൻ പറ്റുമോ?
ഫുൾ എടുക്കാൻ പറ്റൂല, ഒന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഫുൾ എടുക്കല്ലേ കേട്ടാ. എനിക്ക് മിൽക്കി ബാർ, എനിക്ക് ഏതാ വേണ്ടി? മിൽക്കി ബാർ എടുത്തോ. ഇപ്പൊ നിങ്ങൾ ഹാപ്പി ആയില്ലേ? എന്നാ അതില് നോക്കിയാലേ ഹായ് പറഞ്ഞാണി.
ഹായ്.
എന്താ എന്റെ പേര്?
മുഹമ്മദ് മിസാർ.
എന്താ എന്റെ പേര്?
മിസ്ബാ റഹ്മാൻ.
എത്രയിലാ പഠിക്കണേ? അഞ്ചിലാ.
ആ.
ഈ എത്രയിലാ പഠിക്കണേ?
ഒന്ന്.
ഒന്നിലെത്തിയാ? ഓക്കെ, എന്നാ നല്ല കുട്ടികളെ സ്കൂളിൽ പോയിക്കോളിട്ടാ.
ഇത് തിന്നാ പൈസ കിട്ടോ?
തിന്ന പൈസ കിട്ടൂല, നിങ്ങൾ അത് തിന്നോളിട്ടാ. സ്റ്റാൻഡിൽ അധികം നിൽക്കണത് ഭയങ്കര സീനാണ് കേട്ടോ. കാരണം എല്ലാരും വന്നാണ്ട് പൈസയും മുട്ടായിയൊക്കെ ചോദിക്കാണ്. നമ്മളെ പണി നടക്കണില്ല. ഏതായാലും കുറച്ചും കൂടിയൊക്കെ ഇതില് നമ്മുടെ മാർക്കറ്റിൽ കൂടി നമുക്ക് നടന്നു നോക്കാം. ഇതിങ്ങനെ നമ്മളെ ഫോണില് ഇൻസ്റ്റഗ്രാം ഉള്ളവർക്കുള്ളതാ, കുട്ടികൾക്കുള്ള പരിപാടിയാണ്. നിങ്ങൾക്കുള്ള പരിപാടിയായിട്ട് നമ്മൾ അടുത്ത ആഴ്ച വരും.
തിരൂരിലെ എല്ലാവർക്കും ചടപ്പാണ് കേട്ടോ. കുറേ ആൾക്കാരോട് നമ്മൾ ചോദിക്കണുണ്ട്, ആർക്കും വീഡിയോയിൽ വരാൻ താല്പര്യമില്ല, ചെയ്യാൻ താല്പര്യമുണ്ട്, ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ വീഡിയോ എടുക്കരുത് എന്നാ പറയുന്നത്. നമ്മളിതൊക്കെ ചെയ്യണ വീഡിയോ ഒക്കെ കണ്ടിട്ടല്ലേ. അപ്പൊ തിരൂരിൽ നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ നമ്മളൊരു ഭാഗ്യശാലിയായിട്ടുള്ള ഫോളോവർ ഉണ്ടെങ്കിൽ ഐഫോണായിട്ട് പോവാം. അപ്പൊ സ്റ്റാൻഡിൽ ഒന്നും കൂടി കറങ്ങി നോക്കാം നമുക്ക്. നമ്മൾ ഇതേ കൂടി പോകുമ്പോഴേ അപ്പുറത്തെ ബസ്സിൽ നിന്ന് ഒരു താത്ത, മോനെ ഇവിടെ വാ ഇഞ്ചി മുട്ടായി വേണമെന്ന്. ഇഞ്ചി മുട്ടായി അല്ലത്, ഇത് ചലഞ്ചായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. താല്പര്യമുണ്ടോ? ഫോണായിട്ട് വാ. നമ്മൾ അവിടുന്ന് വിളിച്ചോണ്ടിരിക്കണ്ട് നമ്മളൊരു ചങ്ക്, ഒരു ചുള്ളന്. ഓനെ കണ്ടിട്ട് തന്നെ ഒരു ചൂക്കയാണെന്ന് തോന്നുന്നുണ്ട്. എന്താ പേരെന്താണ്?
നദീർ.
Nadeer. How are you?
നമ്മൾ ബോസ് ഉണ്ട്. Fine.
Boss ഉണ്ട്.
Boss
promotion തരൂല കേട്ടോ, അതിന് പൈസ ആണോ? പിന്നെ എനിക്ക് ചലഞ്ച് ചെയ്യണോ? ഈ എത്രയിലാണ് ജനിച്ചത്?
ചലഞ്ച് നമ്മൾ പോ ഞാൻ ഇറങ്ങണമെന്ന് ഗസ് ചെയ്തു.
ഇയർ ഏതാ? ഇജ്ജ് പറയ്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തിന് ശേഷാന്ന്.
രണ്ടായിരത്തി ഒന്ന്.
ഞാൻ പറഞ്ഞില്ലേ ഇവൻ ടു കെ കിഡാണ്, ഇവനെ കണ്ടാലറിയാം ഇവൻ ടു കെ ആണെന്നുള്ളത്. എനിക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടോ?
ഞമ്മ ബോസ് ചെയ്യണ.
എനിക്ക് താല്പര്യം ഉണ്ടോ?
ആ, എങ്ങനെയാണ് ചലഞ്ച് എന്താ?
ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ വെച്ചാൽ എനിക്ക് എന്റെ പണിയുണ്ട് ഇവിടെ. ബോസ് നാളെ പുറത്താക്കൂട്ടെ, ഞങ്ങളിപ്പോ പോവും.
അല്ല ഈ.
ഓരോന്നെടുക്കട്ടെ.
ആ ഇത് അങ്ങനെ എടുക്കാൻ പറ്റൂല.
ഇത്
ഇത് നമ്മളെ യുവാക്കൾക്കും യുവതികൾക്കുള്ളതാണ്, ഇപ്പത്തെ കുട്ടികൾക്കുള്ള പരിപാടിയാണ്.
ആ ആ
ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമമുണ്ട്.
ആ
ആ ഗ്രാമത്തിൽ ആരൊക്കെ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ടോ അവർക്കൊക്കെ നമ്മൾ പൈസ കൊടുക്കും.
ആ
അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ പോയിക്കാണ്ട് ആ ഗ്രാമത്തിൽ ജോയിൻ ചെയ്യാൻ നോക്കാം.
ചോദിച്ചേ ഓരോന്നെടുക്കണോ ചോദിച്ചപ്പോ അവര് അങ്ങനെ പറ്റില്ല.
പറഞ്ഞു പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ആ ആ അതുകൊണ്ട് ആ ഇല്ലല്ല.
മനസ്സിലായില്ലേ? ഇപ്പൊ അങ്ങനൊക്കെ ഒരു ലോകം ഉണ്ട് ഇപ്പോ. നമ്മളെ പണ്ടത്തെ കാലല്ലോ, ഇപ്പൊ കാലം കുറെ മാറി. അപ്പൊ ആ ക്യാമറയൊക്കെ നോക്കിയാണ്ട് ഒരു ഹായ് പറഞ്ഞാളി, നിങ്ങളെ കുറെ ആൾക്കാർ കാണും അതില്.
ഹായ് ഹായ്.
ഓക്കെ അല്ലേ?
ഓക്കെ.
നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ?
സുഖമില്ല.
ഷുഗർ ഇല്ലെങ്കിൽ ഇതിന് ഈ മുട്ടായി എടുത്തോളി, ഇത് നല്ല മുട്ടായിയാണ്.
ആ ആ അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖല്ലേ?
ഓക്കെ, ദ്വാരക്കി ഇൻഷാ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. നിങ്ങളൊന്നും വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. കയ്യാട്ട്
നമ്മളൊക്കെ ഇതിൽ വരൂലേ?
ഇനി നമ്മൾ ഈ തിരൂര് പരിസരത്തുണ്ടാവും, ഇൻഷാ അല്ലാ കാണാം.
എന്നാ ഓക്കെ.
ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല അടിപൊളി ചലഞ്ചായിട്ട് നല്ല കിടിലം വീഡിയോസ് നമ്മൾ ഇനിയും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇറങ്ങും. അടുത്തത് എവിടെ വരണം എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്തോളി, നമ്മൾ അവിടെ വരാൻ ശ്രമിക്കാം. പലതരത്തിലുള്ള ചലഞ്ചുകൾ നമുക്ക് ചെയ്യാം. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.